നമസ്കാരം. ഒരു പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ തിരിച്ചു കിട്ടി എന്നൊരു ചൊല്ലില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ കിട്ടിയത്. പ്രത്യേകിച്ചും ഈ SFI ഗ്രൂപ്പുകൾക്കാണ്. അവർക്ക് ഒരാവശ്യമില്ലാതെ വിവാദം ഉണ്ടാക്കിയതാണ്. അത് മറ്റു പല കാര്യങ്ങളും ഗൗരവമായിട്ടുള്ള കാര്യങ്ങളും മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നിൻ്റെ വലയിലും അവർ കയറി പിടിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഗുരുപൂജ നടത്തിയതിനെ, ഒരു പാദപൂജ നടത്തിയതിനെ പറ്റിയുള്ള വിവാദമായിരുന്നു. ഇത് നമ്മുടെ സംസ്കാരമല്ല എന്നാണ് ഇവർ പറഞ്ഞു വെക്കാൻ പോകുന്നത്. ആധുനിക ലോകത്തിതൊന്നും നമ്മുടെ സംസ്കാരമല്ല എന്ന് പറഞ്ഞു വെച്ചിട്ട് അതിൽ പിടിച്ചുകൊണ്ട് ചർച്ച മുന്നോട്ട് പോകാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു പൂവ് ചോദിച്ചപ്പോൾ സംഘികൾ ഒരു പൂക്കാലം തന്നെ അവർക്ക് തിരിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ ഇതൊക്കെയാണോ നിങ്ങളുടെ സംസ്കാരം എന്ന് തിരിച്ചു ചോദിച്ചുകൊണ്ട് പിണറായി വിജയൻ്റെ കാൽ തൊട്ട് വന്നിരിക്കുന്ന ചിത്രം മുതൽ VS അച്യുതാനന്ദൻ്റെ കാല് തൊട്ട് വന്നിരിക്കുന്ന ചിത്രം വരെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതൊക്കെ അവർ നന്നായിട്ട് ആസ്വദിക്കുന്നുമുണ്ട് ശരിക്കും. ഇനി ചില ക്യാപ്സൂൾ വിതറാൻ വന്നു. അതായത് ഇതൊക്കെ അണികൾ അല്ലെങ്കിൽ അവരോട് വലിയ ആരാധനയുള്ളവർ അവരുടെ കാല് തൊട്ട് വന്നിരിക്കുന്നതാണ്, അവരെന്ത് ചെയ്യാനാണ്, അന്നേരം അങ്ങനെ ആയിപ്പോയതാണ്, അല്ലാതെ താല്പര്യമുണ്ടായിട്ടൊന്നും അല്ല എന്ന രീതിയിൽ ക്യാപ്സൂളുകൾ ഇറക്കിയതിനെ പ്രതിരോധിക്കാൻ നോക്കിയപ്പോഴാണ് ദാ വേറൊരു ചിത്രം അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തു. അവിടെ അവർക്ക് അക്ഷരാർത്ഥത്തിൽ ഒന്നും പറയാനില്ല. കാരണം മുൻ സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ എന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്, COMMUNIST നേതാവാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് പിണറായി വിജയൻ പോയിരുന്നു. അപ്പോൾ അദ്ദേഹം നിൽപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൾ, മകളുടെ ഭർത്താവ്, ഇവർ രണ്ടുപേരും കൂടെ പിണറായിയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം വാങ്ങുന്നു. പിണറായി രണ്ടുപേരെയും തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു. അപ്പോൾ അവർക്കറിയാം ഇതൊക്കെ ഈ രാജ്യത്തെ ഈ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് എന്ന് അവർക്കറിയാം. പക്ഷേ അത് മറ്റാരെങ്കിലും ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ കുഴപ്പം. അവർ ചെയ്താൽ അതിന് സാധ്യതയായി, അതിന് സാധൂകരിക്കപ്പെടും. അവർ ചെയ്യുന്നതെല്ലാം ശരിയായിട്ടുള്ള ആചാരമാണ്. ഉദാഹരണത്തിന് ഈ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ പോയി പുഷ്പാർച്ചന നടത്തി ഈങ്കുലാവ് വിളിച്ച് ഇല്ല ഇല്ല മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആ ആചാരം അവർക്ക് കുഴപ്പമില്ല, അത് ആചാരമല്ല, അത് വേണ്ടതാണ് എന്ന തരത്തിലാണ്. എന്നാൽ അമ്പലത്തിൽ പോയി പ്രതിഷ്ഠയുടെ മുന്നിൽ പ്രാർത്ഥിച്ചാൽ അത് അവർക്ക് അനാചാരവും അന്ധവിശ്വാസവുമാണ്. ഇതാണ് ഈ കമ്മ്യൂണിസ്റ്റുകളുടെ പൊതുവായിട്ടുള്ള ഒരു കുഴപ്പം. പിന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർ കുറേ കാലം ഭരിച്ചുകൊണ്ട് കേരളത്തിലുള്ള കുറേ ആളുകൾ ഇവർ പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള സംസ്കാരം എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഈ പ്രിൻസിപ്പാളിന് കുഴിമാടം പണിയുക, പ്രിൻസിപ്പാളിൻ്റെ കസേര കത്തിക്കുക, ആ സാറിൻ്റെ ദേഹത്ത് കരിയോലൊഴിക്കുക, സാറിനെ ഓടിച്ചിട്ട് തല്ലുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ കേരളത്തിൻ്റെ സംസ്കാരം എന്നാണ് ചിലരൊക്കെ വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അക്രമവാസനയുള്ളവരും അതുപോലെ നടക്കുന്നവരെയൊക്കെ ഇന്നത്തെ തലമുറ ഇവരെയൊന്നും അംഗീകരിക്കത്തില്ല. ഇത്തരം കാര്യങ്ങളോട് ജനങ്ങൾ എതിർപ്പ് തുടങ്ങിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ പണിമുടക്ക് കാലത്ത് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇതുപോലെ തന്നെ ഇവർ ഈ കൊണ്ട് നടന്നിരുന്ന അല്ലെങ്കിൽ ഈ അടിച്ചേൽപ്പിച്ചിരുന്ന പ്രോപ്പഗണ്ട മുഖേന, നരേറ്റീവ് മുഖേന ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചിരുന്ന പല കാര്യങ്ങളും ഓരോ കാലഘട്ടത്തിലും പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുതന്നെയാണ് ഇന്നേ ദിവസം കണ്ടത്. സംഘികളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഗുരുവന്ദനം നടത്തുന്നത് ട്രോളിക്കൊണ്ട് വന്ന അവരിലേക്ക് തിരിച്ചു വന്നത് പിണറായി വിജയൻ്റെ കാല് പിടിക്കുന്ന കാഴ്ച, VS അച്യുതാനന്ദൻ്റെ കാല് പിടിക്കുന്ന കാഴ്ച, പിണറായി വിജയനും VS അച്യുതാനന്ദനും ഈ കാല് പിടിച്ചവരെ തൊട്ട് അനുഗ്രഹിക്കുന്ന കാഴ്ചയുണ്ട്. ഇതിലും അങ്ങേയറ്റം അശ്ലീലം കലർന്ന മ്ലേച്ഛമായിട്ടുള്ളൊരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു. അതും കൂടെ സോഷ്യൽ മീഡിയ കാണിച്ചു കൊടുത്തു. അതായത് വാളയാറിലെ പെൺകുട്ടികളുണ്ട്, അറിയാമല്ലോ, ആത്മഹത്യ ചെയ്ത, ആത്മഹത്യ എന്ന് വരുത്തി തീർത്തൊരു കേസൊക്കെയാണ്, അറിയില്ല, ഇനിയും അന്വേഷണം പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും അതത്ര സാധാരണ രീതിയിലുള്ള ഒരു ആത്മഹത്യയോ കൊലപാതകമോ ഒന്നുമല്ല, ആസൂത്രിതമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ആ വാളയാർ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ പിണറായി വിജയൻ്റെ ക്ലിഫ് ഹൗസിലാണെന്ന് തോന്നുന്നു, അവിടെ പോയി അദ്ദേഹത്തിനെ കാല് പിടിക്കുന്നൊരു ചിത്രം കൂടെ ഉണ്ട്. അതോട് ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെയാണോ കമ്മ്യൂണിസ്റ്റുകളുടെ സംസ്കാരം ചോദിച്ചു. സത്യത്തിൽ അണ്ണാക്കി പിരിവെട്ടിയ കണക്കായി പോയി ഈ കമ്മികളുടെ കാര്യം. ഇപ്പോൾ അവർ എങ്ങനെയൊക്കെ നിന്ന് വെടിവെച്ചാലും ആ വെടിയുണ്ട കറങ്ങി തിരിഞ്ഞ് അവരുടെ തന്നെ മണ്ടയ്ക്ക് വന്ന് കൊള്ളുന്നൊരു വിചിത്രമായ കാഴ്ചയിലൂടെ ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻപൊക്കെ, അതായത് ഒരു 5-6 വർഷം മുമ്പൊക്കെ ഈ ഇതുപോലെ ഇതാണോ നവോത്ഥാനം, പുരോഗമന സമൂഹമല്ലേ, അപ്പോൾ ഈ അധ്യാപകരുടെ കാല് തൊട്ട് വന്നിക്കുന്നതൊക്കെ മോശമല്ലേ എന്ന് പറയുമ്പോൾ അതിനെ അനുകൂലിക്കുന്നവർ പോലും ഇവരുടെ എതിർപ്പ് പേടിച്ച് മിണ്ടാതിരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കാരണം അങ്ങേയറ്റം മൂല്യച്യുതി സംഭവിച്ചൊരു സമൂഹത്തിലൂടെയാണ് ഈ പുതിയ തലമുറ വളർന്നു വരുന്നത്. പണ്ടൊക്കെ ഒരു അധ്യാപകനെ വഴിയിൽ കണ്ടാൽ പൂർവ്വ വിദ്യാർത്ഥിയാണെങ്കിലും ശരി, മുണ്ടിൻ്റെ മടക്കിക്കുത്തൊക്കെ ഒന്ന് അഴിച്ച് ആ ബഹുമാനം കാണിക്കുമായിരുന്നു. ഇന്ന് മുണ്ട് അടിച്ച് തലയിൽ കെട്ടാനാണ് നോക്കുന്നത്. നമുക്ക് വേണ്ടത് അത്യാവശ്യം ബഹുമാനിക്കുന്ന ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്ന ഒരു തലമുറ മതി, അല്ലാതെ ഗുരുക്കന്മാരെ തല്ലുന്ന ഒരു തലമുറ നമുക്ക് വേണ്ട. അതിനായിട്ട് കുറച്ച് പുരോഗമനം മാറ്റി വെച്ചാലും ഒരു കുഴപ്പമില്ല. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, നേതാക്കന്മാർക്ക് വേറെ ചിലതൊക്കെ കഴുകി കൊടുക്കുന്നേക്കാളും അന്തസ്സുള്ള പരിപാടിയാണ് ഗുരുവിന് പാദപൂജ ചെയ്യുന്നത്. ഇത്രയും ലളിതമായിട്ട് പറയാനുള്ളൂ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.